Hello friends, welcome to JAGSBoutique. അപ്പോൾ JAGSBoutique ഇന്ന് ഇതാ ഗിവ് അവേക്ക് ശേഷം വീണ്ടും വന്നിരിക്കുകയാണ് നിങ്ങളുടെ മുന്നിലോട്ട്. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് blacklinen സാരിയാണ്. അപ്പോൾ എനിക്ക് എൻ്റെ വാട്സപ്പിൽ ഒന്ന് രണ്ട് പേര് വന്ന് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇൻഡിഗോ ബ്ലൂവിൻ്റെത് കാണിച്ചപ്പോൾ blacklinen വേണം എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള blacklinen sarees ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിലേതെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. നല്ല നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എന്നത്തെയും പ്രൈസിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ എൻ്റെ ഇപ്പോൾ രണ്ട് പ്രിൻ്റാണ് ഉള്ളത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ ഇനിയും ആവശ്യമുണ്ടെങ്കിലോ നിങ്ങൾക്ക് വാട്സപ്പിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് വൺ കാണിക്കുന്നത് ഈ ഒരു സാരിയാണേ. കണ്ടല്ലോ, ഇങ്ങനെ നല്ലൊരു ഹെവി ആയിട്ടുള്ളൊരു വലിയൊരു ബോർഡറാണ് കൊടുത്തിട്ടുള്ളത്. സിൽവർ ജെറിയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇത് ബാക്ക് വശം, ഈ പല്ലുവിൻ്റെ ഭാഗമാണിത്. ജസ്റ്റ് ഞാനൊന്ന് നിവർത്തി കാണിക്കാം. ഫുൾ ബോഡിയിൽ ഇങ്ങനെ ഒരു പ്രിൻ്റാണ് വരുന്നത്. ഫുൾ ബോഡി പ്രിൻ്റ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. കണ്ടല്ലോ, ഇതിൻ്റെ ബോർഡർ വന്നിട്ട് ഇങ്ങനെയാണ്. സിൽവർ ബോർഡറും ഒക്കെ വരുന്നുണ്ട്. നല്ല രസമുള്ള, കാണാനായിട്ട് വീഡിയോയിൽ കാണുന്നതിനേക്കാളും ബ്യൂട്ടിഫുള്ളാണ്. കണ്ടോ. ഇനി ഇതിൻ്റെ പല്ലു നോക്കാം നമുക്ക്. നല്ലൊരു ബ്യൂട്ടിഫുൾ പല്ലുവാണേ. കണ്ടോ, ഈ കാണുന്നത് പ്ലെയിൻ വന്നിട്ട് സിൽവർ ജെറിയാണ് ഈ പോയിട്ടുള്ളത്. ചെറുതായിട്ടുള്ള സിൽവർ ജെറി ഇങ്ങനെ പോയിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത് ഇതിൻ്റെ പല്ലു. നല്ലൊരു പല്ലുവാണേ. ഇതിൽ എല്ലാത്തിലും തന്നെ ബ്ലൗസ് അറ്റാച്ച്ഡ് ആണ്. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ട്. പ്ലെയിൻ ആണ്, പ്രിൻ്റഡ് അല്ല, പ്ലെയിൻ ബ്ലൗസാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. ഇത് വന്നിട്ട് പ്യുവർ വൈറ്റ് അല്ല, ഇതിൽ വരുന്ന പ്രിൻ്റ് എന്ന് പറയുന്നത് ഓഫ് വൈറ്റ് ആണ്. ഞാൻ പ്രത്യേകം പറയണം, ഓഫ് വൈറ്റ് പ്രിൻ്റ് ആണ്, പ്യുവർ വൈറ്റ് അല്ല, ഓഫ് വൈറ്റ് ആണ്. നല്ല രസമുള്ളൊരു സാരിയാണ്. വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. പിന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്തവർ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് പർച്ചേസ് ചെയ്യണമെങ്കിൽ വാട്സപ്പ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഒരു പ്യുവർ വൈറ്റിലാണ്. മറ്റേത് ഓഫ് വൈറ്റ് ആണെങ്കിൽ ഇത് വന്നിട്ട് ഒരു പ്യുവർ വൈറ്റ് തന്നെയാണ് വരുന്നത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു ലിനൻ സാരിയാണ്. കണ്ടല്ലോ, ഇതിൻ്റെ പ്രിൻ്റ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ഫുൾ ബോഡി വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഫുൾ ബോഡി ഇങ്ങനെയാണ് വരുന്നത്. പല്ലു വരുന്ന ഭാഗം ഇങ്ങനെ.
നല്ലൊരു വീതിയുള്ളൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പ്രൈസാണ് വളരെ അട്രാക്റ്റീവ്. ഈ ഒരു പ്രൈസിൽ എവിടെയും കിട്ടൂല. നിങ്ങൾക്ക് വേഗം തന്നെ പർച്ചേസ് ചെയ്തോളുക. കണ്ടോ, ഇങ്ങനെ ഇതിന്റെ പല്ലു. ഇനി ഇതിന്റെ ബ്ലൗസ് നമുക്ക് നോക്കാം. ഇതാണ് എന്റെ ബ്ലൗസ്. ഇത് വന്നിട്ടൊരു പ്രിന്റഡ് ആയിട്ടുള്ള ബ്ലൗസാണ്. ഇതാണ് എന്റെ ബ്ലൗസ് വരുന്നത്. നല്ല രസമുള്ള സാരിയാണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരികളാണ്. ഇതാ ഇതിന്റെ ബോർഡറിൽ ഇങ്ങനെയാണ് വരുന്നത്, കണ്ടല്ലോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. അപ്പോൾ ഈ ഒരു സാരി, ഈ ഒരു ബ്യൂട്ടിഫുൾ സാരിയുടെ പ്രൈസ് വന്നിട്ട് നയൻ സിക്സ്റ്റി മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. Nine sixty only, nine sixty ആണ്. പിന്നെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറന്നു പോകാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് എന്റെ പുതിയ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുകയുള്ളൂ. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ, അപ്പോൾ ഇനി ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരെ ബൈ ബൈ.